2025 ഏപ്രിൽ മുതൽ അടുത്ത കുറച്ച് മാസങ്ങൾക്കുള്ളിൽ ശനിയും വ്യാഴനും രണ്ടും മാറുകയാണ്. കൂറുവെച്ചാണ് മാറുന്നത്. അപ്പൊ അത് രണ്ടിൻ്റെയും മാറ്റം സാധാരണ ഫലം പറയുമ്പോൾ ഏറ്റവും അധികം പ്രാധാന്യം കൊടുക്കുന്ന രണ്ട് ഗ്രഹങ്ങളാണ് വ്യാഴനും ശനിയും. കാരണം ശനി ഒരു 2.5 വർഷത്തോളം ഒരു രാശിയിൽ നിൽക്കും, വ്യാഴം ഒരു വർഷത്തും നിൽക്കും. അതുകൊണ്ട് അതിൻ്റെ ഫലം കുറേ കാലം ഉണ്ടാകും. മറ്റുള്ള ഗ്രഹങ്ങളെല്ലാം വേഗം മാറുന്നതുകൊണ്ട് പെട്ടെന്ന് നല്ലതാണെങ്കിൽ അടുത്ത പ്രാവശ്യം ചിലപ്പോൾ മോശമായിരിക്കാം, അടുത്ത നല്ലതായിരിക്കാം, അങ്ങനെ പെട്ടെന്ന് പെട്ടെന്നുണ്ടാകും. പക്ഷെ ഇതല്ല, ഇത് സ്ഥായിയായിട്ട് നിൽക്കുന്നത് കൊണ്ട്, കുറേ കാലം നിൽക്കുന്നത് കൊണ്ട് ഇവയുടെ മാറ്റത്തിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകദേശം 1-2 മാസം അടുപ്പിച്ച് രണ്ടും ഒന്നിച്ച് കൂറുവെച്ച് മാറുകയാണ്. ഭാവം വെച്ചല്ല, ഭാവം വെച്ചിട്ടാണ്. കൂറ് വെച്ചെന്ന് പറഞ്ഞാൽ 2.25 നക്ഷത്രത്തിനാണ് ഒന്നിച്ച് പറയുകയാണ്. കുറച്ചുകൂടി സൂക്ഷ്മമായി പോകുമ്പോൾ നമ്മൾ ഓരോ നക്ഷത്രവും ഭാവം വെച്ചിട്ട് നോക്കിയിട്ട് തന്നെ ആ മാറ്റത്തെ പറ്റി പറയണം. അപ്പം ഭാവം വെച്ച് ചിന്തിക്കുമ്പോൾ മാറുന്നത് പല നക്ഷത്രക്കാർക്കും മാറുന്നതിൽ കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോടെ എല്ലാം വ്യത്യാസം ഉണ്ടാകും. അങ്ങനെ സൂക്ഷ്മമായി നോക്കുമ്പോൾ, അപ്പൊ ഇവിടെ ആ സൂക്ഷ്മമായി നോക്കിയിട്ട് ഈ വ്യാഴനും ശനിയും മാറുന്ന അനുസരിച്ച് 2025 ഫലം എങ്ങനെയായിരിക്കും എന്ന് പറയുകയാണ്. കാരണം ഏകദേശം അടുത്തടുത്ത മാസങ്ങളിലാണ് മാറുന്നത്. അതുകൊണ്ട് അവ രണ്ടും മാറുന്നതിന് അനുസരിച്ച് ഉള്ള ഫലം. ചിലവർക്ക് ഒന്ന് നല്ലയിടത്ത് ഒന്ന് മോശത്തിലേക്കായിരിക്കും പോവുക, ചിലവർക്ക് ചിലപ്പോൾ രണ്ടും നല്ലതിടത്തേക്ക് വന്നെന്ന് വരും, ചിലവർക്ക് രണ്ട് മോശത്തിലേക്ക് പോയെന്ന് വരും. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് കുറച്ച് അതിനനുസരിച്ച് വേരി ചെയ്യും. പക്ഷേ കൂറ് വെച്ചിട്ടുള്ള മാറ്റമല്ല പറയുന്നത്, ഓരോ നക്ഷത്രവും എടുത്തിട്ടാണ് ഇവിടെ പറയുന്നത്. അതുകൊണ്ട് അത് കുറച്ചുകൂടി സൂക്ഷ്മമായിരിക്കും. അങ്ങനെ ഈ 2025, ഇനിയുള്ള 2025, കാരണം വ്യാഴം ഏകദേശം ഒരു വർഷത്തോളമാണ് നിൽക്കുന്നത്, ശനി എന്ന് പറഞ്ഞാൽ പിന്നെയും കുറേ കാലം നിൽക്കും. അപ്പോൾ ഈ 2025 ഇനിയുള്ള മാസങ്ങളുടെ ഫലമാണ് പറയാൻ പോകുന്നത്. അപ്പൊ ഇത് പ്രധാനപ്പെട്ട രണ്ട് ഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഇത് മാത്രമല്ല ഫലം തീരുമാനിക്കുന്നതെന്ന് മനസ്സിൽ വെച്ചോളണം. കാരണം ഒരാളുടെ ഫലം തീരുമാനിക്കുന്നത് അവരുടെ ഗ്രഹനിലയെല്ലാം ഗ്രഹനിലയിലെ മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം എടുത്തുകൊണ്ടാണ്, അല്ലാതെ വെറും ശനിയും വ്യാഴനും മാത്രം വെച്ചല്ല, മറ്റുള്ള ഗ്രഹങ്ങളും എല്ലാം സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇതേപോലെ 100% ഇതേപോലെ ആവുന്നൊന്നും ചിന്തിച്ചേക്കരുത്. അതുപോലെ തന്നെ പറയുന്നത് ഇംഗ്ലീഷ് മാസം വെച്ചാണ് പറയുന്നത്. മലയാള മാസവും ഇംഗ്ലീഷ് മാസവും തമ്മിൽ അല്പം കുറച്ച് വ്യത്യാസങ്ങളെല്ലാം ഉണ്ട്. യഥാർത്ഥത്തിൽ ജാതകം നോക്കുമ്പോൾ മലയാള രാശിചക്രം വെച്ചാണ് പറയുക. എന്നാലും നമ്മൾ ഫോളോ ചെയ്യുന്നത് ഇംഗ്ലീഷ് ജാനുവരി ഫെബ്രുവരി എന്നായതുകൊണ്ട് എളുപ്പം ഇംഗ്ലീഷ് വെച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഏകദേശം ഇംഗ്ലീഷ് വെച്ചിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഫലം ഇപ്പം ജാനുവരി എന്ന് പറഞ്ഞാൽ ആ ജാനുവരി 1 തൊട്ട് 31 വരെയൊന്നും കണക്കാക്കണ്ട. കുറച്ച് ദിവസം മുന്നോട്ടേക്കും പോകാം, അല്ലെങ്കിൽ കുറച്ച് ദിവസം പിന്നോട്ടേക്കും വരും പോകാം. അങ്ങനെ ചിന്തിക്കണം. അല്ലാതെ ജാനുവരി ഫെബ്രുവരി അങ്ങനെ കൃത്യ ഡേറ്റ് വെച്ചൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ ജാനുവരി ഡിസംബർ പകുതിക്ക് ശേഷം ചിലപ്പം ആ ഫലങ്ങൾ ഉണ്ടായെന്ന് വരും. ചിലവർക്ക് ജാനുവരി കഴിഞ്ഞ് ഫെബ്രുവരിയുടെ ആദ്യ ഭാഗത്തായിരിക്കും ഫലം. ഏകദേശം അറൗണ്ട് ആ ജാനുവരി ഫെബ്രുവരി ആ നേരത്തിലാണ് ഇവിടെ പറയുന്നത്. പക്ഷേ മലയാളം വെച്ച് പറയുകയാണെങ്കിൽ ഇപ്പം മേടം ഇടമെന്നെല്ലാം പറയുകയാണെങ്കിൽ കുറച്ചും കൂടി, പക്ഷേ അത് എല്ലാവർക്കും ഫോളോ ചെയ്യാൻ കുറച്ച് പ്രയാസമായിരിക്കും. എല്ലാവരും ഈ ജാനുവരി ഫെബ്രുവരി എന്നുള്ള നിലയിലാണ് പോകുന്നത്. ആ തരത്തിലാണിത് പറയുന്നത്. അപ്പോൾ ഓരോ നക്ഷത്രവും വെച്ച് നമുക്ക് നോക്കാം. ഇവിടെ മകം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ഇനിയുള്ള മാസങ്ങൾ 2025 ഇനിയുള്ള മാസങ്ങൾ, അതായത് ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള കാലത്തെ ഫലങ്ങളാണ്. ഫലം എന്ന് പറയുമ്പോൾ ശനിയുടെയും വ്യാഴന്റെയും സൂര്യന്റെയും മാറ്റമനുസരിച്ചിട്ടുള്ള ഫലങ്ങളാണ് പറയുന്നത്. 2025 ബാക്കി ഇനിയുള്ള മാസങ്ങൾ എങ്ങനെയിരിക്കുമെന്ന് അങ്ങനെ ചിന്തിക്കുമ്പോൾ ശനി വലിയ ഗുണമൊന്നും ചെയ്യാത്ത സ്ഥാനത്താണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഉള്ളവർക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം ഈ സമയത്ത് എന്തെങ്കിലും അലർജി പോലെയുള്ള അസുഖങ്ങൾ, എന്തെങ്കിലും അല്ല അസുഖങ്ങൾ, ഇപ്പം വാതസംബന്ധമായ അസുഖങ്ങളെല്ലാം ഉള്ളവർക്ക് അത് കുറച്ച് കൂടിക്കിടക്കുന്ന നിലയിലാണ് കാണുന്നത്. ഇപ്പം ശനി അത്ര ആരോഗ്യപരമായ സപ്പോർട്ടീവ് ഒന്നുമല്ല. അതുപോലെ തന്നെ പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചെറിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുക, പെട്ടെന്നുള്ള ചെറിയ, അതല്ല ഇത് പെട്ടെന്നുള്ള ചില ആരോഗ്യ പ്രശ്നങ്ങളാണ് കാണുന്നത്. ഇപ്പം ചിലപ്പോൾ എവിടെയെങ്കിലും തട്ടിമുട്ടി വീഴുന്ന ഇത്തരത്തിലുള്ളത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള തടസ്സങ്ങൾ ഉണ്ടാക്കാം. എന്തെങ്കിലും കാര്യത്തിനിറങ്ങി ഇറങ്ങിത്തിരിക്കുമ്പോൾ അപ്രതീക്ഷിതമായിട്ടുള്ള തടസ്സങ്ങൾ ഉണ്ടാകാം.
ഇന്ന വിഷയമൊന്നും ചിന്തിക്കണ്ട, കാരണം ഓരോ ആൾക്കും ഓരോ വിഷയത്തിലായിരിക്കുമല്ലോ താല്പര്യം. ഇപ്പം ചിലവർക്ക് ജോലിയുടെ കാര്യമായിരിക്കാം, ചിലർക്ക് വിവാഹ കാര്യമായിരിക്കാം, അങ്ങനെ പലതുമായിരിക്കാം, ആരോഗ്യപരമായിട്ടായിരിക്കാം, വിദ്യാഭ്യാസപരമായിട്ട്, എല്ലാം പൊതുവെ നമ്മളിപ്പോൾ ഏത് വിഷയത്തിലാണോ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അത്തരം കാര്യങ്ങൾക്കെല്ലാം തടസ്സങ്ങൾ ഉണ്ടാവുക, ഈ പാരവെപ്പ് വാരിയുള്ളയെല്ലാം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ളതാണ്, നമ്മൾ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെയുള്ള തടസ്സങ്ങളെല്ലാം കാണുന്നത്. അതുകൊണ്ട് വേണ്ടാത്ത പ്രശ്നത്തിലൊന്നും കൊണ്ട് തലയിടാതെ നോക്കുന്നതായിരിക്കും നല്ലത്. അപ്പൊ ശനി നമുക്കത്ര അനുകൂലമല്ല. എന്നാൽ വ്യാഴമാകട്ടെ ഓഗസ്റ്റ് വരെയുള്ള സമയത്ത് വളരെ ഓഗസ്റ്റ് കഴിയുന്നത് വരെ, അല്ലെങ്കിൽ ഓഗസ്റ്റ് സെപ്റ്റംബർ പകുതി വരെ വളരെ നല്ല നിലയിലാണ് നിൽക്കുന്നത് വ്യാഴം. അപ്പം വ്യാഴം നമുക്ക് ഈ ശനിയുടെ ദോഷങ്ങളെല്ലാം ഒരു പരിധി വരെ പരിഹരിക്കാൻ സഹായിക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ എന്തെങ്കിലും ബിസിനസ്സെല്ലാം തുടങ്ങാൻ പോകുന്നുണ്ടെങ്കിൽ അതെല്ലാം കാര്യം സാധിക്കും. എന്തെങ്കിലും പണമെല്ലാം കിട്ടാണെങ്കിൽ എളുപ്പത്തിൽ കിട്ടും. വിദേശ ഇടപാടുകളായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം നല്ലതാണ്. ഇപ്പം വിദേശത്തേക്കെല്ലാം പോകാനെല്ലാം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ ഓഗസ്റ്റ് കഴിയുന്നതിനിടക്ക് തന്നെ അതെല്ലാം സാധിപ്പിച്ചെടുക്കണം. അതിനുള്ള സാധ്യതയുണ്ട്. എന്തെങ്കിലും ബിസിനസ് തുടങ്ങുക, എന്തെങ്കിലും സംരംഭത്തിലേക്ക് ഇറങ്ങിത്തിരിക്കുക, പ്രത്യേകിച്ച് പണവുമായിട്ട് ബന്ധപ്പെട്ട എന്ത് കാര്യങ്ങൾക്കും, ഇപ്പം വല്ല വസ്തുക്കളെല്ലാം വിറ്റ് പണം അങ്ങനെയെല്ലാം നോക്കുന്നവർക്കെല്ലാം ഈ ഓഗസ്റ്റ് കഴിയുന്നതിലിടക്ക് തന്നെ കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചെടുക്കത്തക്ക നിലയിലാണ് വ്യാഴം നിൽക്കുന്നത്. പ്രത്യേകിച്ച് സൂര്യനും കൂടിയും മെയ് ജൂൺ മാസങ്ങളിൽ അനുകൂലമായി വരുന്നുണ്ട്. ഈ മാസങ്ങളിൽ, അതായത് ഏപ്രിൽ മുതൽ ഓഗസ്റ്റ് കഴിയുന്നത് വരെയുള്ള ഇടക്ക് വ്യാഴം വളരെ നല്ല നിലയിൽ നിൽക്കുകയാണ്. അതിൽ തന്നെ മെയ് ജൂൺ മാസങ്ങളിൽ സൂര്യനും കൂടി അനുകൂലമായി വരുന്നത് കൊണ്ട് നമ്മൾ എന്തെങ്കിലും കാര്യങ്ങളെല്ലാം സാധിപ്പിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നത്, വിദ്യാഭ്യാസപരമായിട്ടായാലും കൊള്ളാം, വിവാഹവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായാലും കൊള്ളാം, വിദേശത്തേക്ക് പോകുന്ന എന്ത് കാര്യമായാലും അതെല്ലാം ഈ മെയ് ജൂൺ മാസങ്ങളിൽ പ്രത്യേകിച്ച് നടക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയം ഓഗസ്റ്റ് കഴിയുന്നത് വരെയുള്ള സമയം നല്ലതാണ്. പക്ഷേ ശനി അതിൻ്റെ ഇടക്ക് കയറിയിട്ട് ഇടക്കിടക്ക് ചെറിയ തടസ്സങ്ങളെല്ലാം അതിൻ്റെ ഇടക്ക് ശനിയും ഉണ്ടാക്കിയേക്കാം. കാരണം ശനി വളരെ മോശമായിട്ടാണ് നിൽക്കുന്നത്. എന്നാൽ ഓഗസ്റ്റ് കഴിയുമ്പോൾ പിന്നെ വ്യാഴന് മോശമായ സ്ഥലത്തേക്ക് പോവുകയാണ്. വ്യാഴം മോശമായ സ്ഥലത്തേക്ക് പോകുക എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാ കാര്യത്തിലും നമ്മൾ തന്നെ വേണ്ടാന്ന് വെക്കും, ഒരലസത അനുഭവപ്പെടും. ചിലപ്പോൾ ഒരു ട്രാൻസ്ഫറെല്ലാം ഉണ്ടാകാം, എവിടെയെങ്കിലും ട്രാൻസ്ഫർ പോയി ഒരു ഏകാന്തത അനുഭവപ്പെടുക, അല്ലെങ്കിൽ നമുക്ക് തന്നെ ചിലപ്പോൾ തോന്നും മതി, ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി താമസിച്ചാൽ മതിയായിരുന്നു എന്നുള്ള ഒരവസ്ഥയെല്ലാം ഉണ്ടായേക്കാം.
അതേസമയം അനാവശ്യമായ ചെലവുകൾ, കണ്ടമാനം വരവിനെക്കാട്ടിയും ചെലവുണ്ടാകുന്ന ഒരവസ്ഥയിലേക്കാണ് ഓഗസ്റ്റ് കഴിയുമ്പോൾ വ്യാഴനും നിൽക്കുന്നത്. ശനി മോശത്തിലാണ്, വ്യാഴനും മോശത്തിലാണ്, സൂര്യനും മോശത്തിൽ തന്നെയാണ്. ഏത് ഒക്ടോബർ ഒഴിച്ച് ബാക്കിയുള്ള മാസങ്ങളിലെല്ലാം സൂര്യനും മോശത്തിലാണ്. അപ്പം പൊതുവെ എല്ലാ കാര്യത്തിനും സെപ്റ്റംബർ മുതൽ മൂന്ന് ഗ്രഹങ്ങളും മോശമായിട്ടാണ് അധിക സമയവും നിൽക്കുന്നത്. ശനി മോശമായിട്ട് തന്നെയാണ്, വ്യാഴനും മോശമായിട്ട് തന്നെയാണ്, സൂര്യനും ഒക്ടോബർ ഒഴിച്ച് ബാക്കിയുള്ള മാസങ്ങളിലെല്ലാം സൂര്യനും മോശമായിട്ടാണ് നിൽക്കുന്നത്. അപ്പം പല ആരോഗ്യ പ്രശ്നങ്ങൾ, പലവിധ തടസ്സങ്ങൾ, എല്ലാ കാര്യത്തിനും ഇറങ്ങി തിരിച്ച ഒരു പ്രതിബന്ധങ്ങൾ, ഇങ്ങനെയെല്ലാം ഉള്ള ഒരു സ്ഥലത്താണ് ഈ ഗ്രഹങ്ങളെല്ലാം നിൽക്കുന്നത്. പക്ഷേ ഒക്ടോബറിൽ സൂര്യൻ കുറച്ച് അനുകൂലമായി നിൽക്കുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും അതിൻ്റെ ശേഷം എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും തുടങ്ങാനെല്ലാം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒക്ടോബർ തുടങ്ങുന്നതായിരിക്കും നല്ലത്. മറ്റുള്ള സമയമെല്ലാം മോശം തന്നെയാണ്. അപ്പം നമ്മൾ എന്തെങ്കിലും ജീവിതത്തിൽ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ, സാധിപ്പിച്ചെടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിലെല്ലാം ഉടനെ തന്നെ ഈ ഓഗസ്റ്റ് കഴിയുന്നതിലിടക്ക് തന്നെ സാധിപ്പിച്ചെടുക്കണം. കാരണം അപ്പോൾ വ്യാഴൻ അനുകൂലമായി നിൽക്കുന്നുണ്ട്. മെയ് ജൂണിൽ സൂര്യനും അനുകൂലമായി നിൽക്കും, അതോടുകൂടി ചേർന്ന് അനുകൂലമായി നിൽക്കുന്നതുണ്ട്. അത് കഴിഞ്ഞാലുള്ള മാസങ്ങളൊന്നും നല്ലതല്ല. ഓഗസ്റ്റ് കഴിഞ്ഞാലുള്ള മാസങ്ങൾ നല്ലതല്ല. അതിൽ സൂര്യൻ മാത്രം ഒക്ടോബറിൽ കുറച്ച് അനുകൂലമായി നിൽക്കും. അപ്പം അതിനനുസരിച്ച് നമ്മളുടെ കാര്യങ്ങളെല്ലാം പ്ലാൻ ചെയ്യുക. മോശ സമയങ്ങളിൽ പൊതുവെ വല്ല കോൺസെൻട്രേഷൻ, മനസ്സിനെ നിയന്ത്രിക്കാനുള്ള, അതായത് ബ്രീത്തിങ് എക്സസൈസ്, മെഡിറ്റേഷൻ പോലെയുള്ള ചില ചെറിയ യോഗകളെല്ലാം ചെയ്യുന്നത് നമ്മളെ ഈ ഒരു എല്ലാത്തിലും ഒരു വിമുഖത കാണുന്ന അത് മനസ്സിനുള്ളത് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഇത്തരം യോഗയോ ബ്രീത്തിങ് എക്സസൈസോ ഇങ്ങനെ ചില എക്സസൈസുകളെല്ലാം ചെയ്യുന്നത് നന്നായിരിക്കും.